ശങ്കരൻ നമ്പൂതിരി കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്, പ്രദേശവാസിയാണ്. താങ്കൾക്ക് ഈ കുടുംബവുമായി അടുത്ത് പരിചയമുണ്ടോ? ഇന്നലെ ഈ സംഭവം നടക്കുമ്പോഴൊക്കെ താങ്കൾ ഈ പ്രദേശത്തുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ നമ്മുടെ അടുത്ത സുഹൃത്താണ്. നമ്മുടെ ഞാൻ ബി ജെ പിയുടെ ഒരു പ്രവർത്തകനാണ്. നമ്മുടെ സഹപ്രവർത്തകനായിരുന്നു രാധാകൃഷ്ണൻ. അപ്പോൾ പത്തിരുപത് വർഷത്തിലായിട്ട് രാധാകൃഷ്ണനായിട്ട് വന്ന ഉള്ള പരിചയം. പിന്നെ സംഭവം നടക്കുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ആ കേൾക്കാം, പറഞ്ഞു. ഇതെങ്ങനെയായിരുന്നു? ഈ പണി തീരാത്തൊരു വീട്ടിലായിരുന്നല്ലേ ഈ സംഭവം നടക്കുന്നത്? അപ്പൊ വലിയ ശബ്ദത്തോടു കൂടിയുള്ള ഒരു ബഹളം, അങ്ങനെ ഇതിനു മുൻപ് എന്തെങ്കിലും വാക്ക് തർക്കം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ?
അതെ അതെ, ഇതിനടുത്തൊരു വോളി വോളിബോൾ ഗ്രൗണ്ട് ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു വോളിബോൾ ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ കുട്ടികൾ ധാരാളം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കളി കഴിഞ്ഞ് ഒരു ഏഴ് മണിയോടെ കളി നിർത്തിയിട്ട് പോയ സമയത്താണ് പിന്നെ പെട്ടെന്ന് സൗണ്ട് കേട്ടത്. ഈ രാധാകൃഷ്ണൻ മകൻ ഓടി വന്ന് പറയുന്നത് അച്ഛനെ അത് കൊണ്ടു ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും വാക്ക് തർക്കം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
ഒന്നിനും സമയം ഉണ്ടായില്ല. കാരണം ഇത് ഒരു ഒരു ഒന്നോ രണ്ടോ ഇവർ രാധാകൃഷ്ണൻ വീട്ടിലേക്ക് കയറി ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ പൊട്ടിത്തെറിയ സൗണ്ട് കേട്ടു. സംസാരിക്കാൻ നടക്കാൻ സാധ്യതയില്ല.
അത്രത്തോളം ആസൂത്രിതമായിട്ടായിരുന്നു അല്ലേ പ്രതി എത്തിയത്?
അതെ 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 ആ
ഇവ ഈ കുടുംബം ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി ഇതിനു മുൻപ് എന്തെങ്കിലും വഴക്ക് നടക്കുക അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് അറിവുണ്ടോ?
നേരത്തെ പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ടായി. ഇവൻ രാധാകൃഷ്ണൻ ഇയാൾക്കെതിരെ സന്തോഷിനെതിരെ പരാതി കൊടുത്തിരുന്നു സ്റ്റേഷനിൽ. അത് ചില കുടുംബ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുത്തിരുന്നു. അത് സ്റ്റേഷനിൽ വിളിച്ചിട്ട് മറ്റ്
എന്തായിരുന്നു ആ പരാതി? എന്തായിരുന്നു?
പരാതി രാധാകൃഷ്ണന്റെ ഒരു കുടുംബ പ്രശ്നമാണ്, എനിക്ക് കൃത്യമായിട്ട് അതറിയില്ല.
ആ ആ ശരി.
ഏഹ് അപ്പോൾ അത് ഏതായാലും സ്റ്റേഷനിൽ അത് വിളിച്ച് മറ്റേ തീർത്തതാണ്.
ആ
അതൊരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പാണ്. അത് പരിഹരിച്ച് തീർത്ത് പരിഹരിച്ചതാണ്. അതിന് ശേഷവും ഇവർക്കും ഇവൻ നേരത്തെ ഇതിനകത്ത് വീട്ടിനകത്ത് കയറി ഇരുന്നത് അത് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പേ ഈ വീട്ടിനകത്ത് കയറി കൂടിയെന്നാണ് മനസ്സിലായത്.
ഈ പ്രതി ആ വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അങ്ങനെയാണോ പറയുന്നത്?
ഒളിച്ചിരിക്കുമായിരുന്നു. അതെ അതെ, അങ്ങനെ അങ്ങനെ.
ഓ ശരി ശരി. ഈ ഈ പോലീസിന് ഇതിനു മുൻപ് പരാതി കൊടുത്താണ്, പക്ഷെ അത് സംസാരിച്ച് തീർത്തൊരു വിഷയമായിരുന്നല്ലോ അല്ലേ ഇത്?
അതെ അതെ, അത് രണ്ടു മാസം മുമ്പാണ്.
ആ അതിനുശേഷം പിന്നീട് പ്രശ്നങ്ങളൊന്നും ഇവർ തമ്മിൽ ഉണ്ടായിട്ടില്ല.
കേസൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവൻ ഇന്നലെ ഈ പ്രതി ഇന്നലെ രാവിലെ ഫേസ്ബുക്കിലൊക്കെ ഇവനെതിരെ ഇവനെ സൂചിപ്പിക്കുന്ന രീതിയിൽ പേരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ഈ സംഭവം ഉദ്ദേശിച്ചിട്ടാണെന്നൊക്കെ എനിക്ക് പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു.
അതെ അതെ, തോക്ക് പിടിച്ചിട്ടിട്ടുള്ള ഒരു ചിത്രം കൂടി ഉണ്ടായിരുന്നു.
ആ അതെ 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 ആ അതെ അതെ അതെ
അത്തരത്തിൽ വ്യക്തമായ ഒരു തെളിവോട് കൂടിയൊക്കെ തന്നെയാണ് ഇയാൾ ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്.
ആ അതെ ആ ശരിക്കും ഇത് കഴിഞ്ഞതിന് ശേഷം കൂടെ പോസ്റ്റ് ഇട്ടു.
ശരി, എന്തായാലും വളരെ നന്ദി ശ്രീ ശങ്കരൻ നമ്പൂതിരി പ്രതികരിച്ചതിന്.
കൊലപാതകം കൊലപാതകം.
പ്രദേശവാസിയാണ്. ഈ സംഭവം നടക്കുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് നടന്നൊരു സംഭവം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒരു ഈ പ്രതി ആ പണിതീരാത്ത വീട്ടിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ രാധാകൃഷ്ണൻ നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിൽ ഇതിനു മുൻപും ഒരു പ്രശ്നമുണ്ടായി, ഒരു പോലീസ് കേസായ ഒരു വിഷയമായിരുന്നു. പോലീസിൽ പരാതി നൽകിയതായിരുന്നു രാധാകൃഷ്ണൻ. പക്ഷെ അപ്പോൾ ഈ സന്തോഷുമായി സംസാരിച്ച് ഈ വിഷയം ഒത്തുതീർപ്പാക്കിയതാണ്. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഇങ്ങനെ സംഭവിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ അപ്പോഴും ആ ആ ഒരു പക അവസാനിക്കാതെ ആ ഒരു വിരോധം അപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്ന് ഇത് മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഇന്നലെ ഈ ദാരുണമായ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇപ്പോൾ എന്തായാലും പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.